ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ഞാൻ തന്ത്രപരമായി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ചാനലിലൂടെ വാർത്ത വന്നേനെ. പട്ടാ പകൽ കാർ ഡ്രൈവറെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമന്ന്. എത്ര ശക്തിയുണ്ടെങ്കിലും ബുദ്ധിയില്ലെങ്കിൽ അകത്തു പോകും ത്യാഗരാജ.
മാഡം പറഞ്ഞു തീരട്ടെ എന്ന് കരുതിയാ ഞാൻ ഇത്രയും നേരം മിണ്ടാതിരുന്നത്. മാഡം പറഞ്ഞതുപോലൊരു വിഡ്ഢിത്തം ഞാൻ ചെയ്തിട്ടില്ല. ഇതിപ്പോ ആ തനുജ അയച്ച ആൾക്കാര് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു മാഡം. കാര്യം കഴിഞ്ഞപ്പോഴാണ് അവള് പറയുന്നത് ഒരു സ്ത്രീ നന്ദനെ രക്ഷിച്ച കാര്യം. ഞാൻ അവൾക്ക് വഴക്കം കൊടുത്തു. അതിരിക്കട്ടെ, മാഡം എന്തിനാ അവനെ രക്ഷിക്കാൻ പോയത്? തീരണമെങ്കിൽ തീരട്ടെ എന്ന് വെച്ച് കണ്ണടച്ച പോരായിരുന്നോ? മാഡത്തിന്റെ ഒരു ശത്രു നീങ്ങി കിട്ടില്ലായിരുന്നോ?
അതിന് അവനല്ലല്ലോ ആദ്യം തീരേണ്ടത്. വലിയ മീനെ പിടിക്കാനുള്ള ഒരെരയാ അവൻ, ചെറിയ മീൻ. അവനെ എന്റെ കമ്പനിയിലേക്ക് കൊണ്ടുവന്നത് പെട്ടെന്ന് തീർക്കാനാണോ? എങ്കിൽ പിന്നെ അതെനിക്ക് എന്നേ ആവായിരുന്നു. ഞാൻ അവനെ നിയമിച്ചിരിക്കുന്നത് വലിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടിട്ടാ. അവന്റെ മുമ്പിൽ ഞാൻ അവന്റെ രക്ഷകയാ. രക്ഷകയ്ക്ക് വേണ്ടി അവൻ എന്തും ചെയ്യുന്നുള്ള ഘട്ടത്തിലേക്ക് എത്തിക്കണം. അവസാന നിമിഷമേ അവനറിയാവൂ, ചന്ദ്രോത്ത് കുടുംബത്തിന്റെ അടിവേര് തോണ്ടാനായിട്ട് അവതരിച്ച ഒരു ശക്തി സ്വരൂപിണിയുടെ ദാസനായിട്ട് അവൻ നിന്നേന്ന്. തിരിച്ചറിയുമ്പോഴേക്കും അവനിലൂടെ ഞാൻ ലക്ഷ്യങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കും. പ്രഭാവതിയുടെയും സിദ്ധാർത്ഥന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തേണ്ടത് മുറപ്രകാരം അവനല്ലേ? അവനത് ചെയ്യട്ടെ. അച്ഛനമ്മമാരുടെ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടട്ടെ. അത് കഴിഞ്ഞവൻ പിന്നെ തന്റെ അനുജത്തിയോടൊന്ന് പറയണം, മേലാൽ ഇതുപോലെ കൈവിട്ട കളികൾക്കൊന്നും ഇറങ്ങരുതെന്ന്. ഇനി ആവർത്തിച്ച അവളെയായിരിക്കും ഞാൻ ആദ്യം തീർക്കുന്നത്.
തനുജയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എനിക്ക് എടുക്കേണ്ടി വരും മാഡം. ബലരാമനളിയന്റെ സ്വത്തുക്കൾ അവളുടെ പേരിൽ ചേച്ചി എഴുതി വെക്കുന്ന ലക്ഷണമാണ് കാണുന്നത്.
അതൊക്കെ തന്റെ കാര്യം. എനിക്ക് ബലരാമന്റെയും തനൂജയുടെയും ചന്ദ്രമതിയുടെയും കാര്യങ്ങളൊന്നും അറിയണ്ട. ഞാൻ നോക്കുന്നത് ചന്ദ്രോത്തേക്കാ. അവിടെ ആരും രക്ഷപ്പെട്ടു പോവാൻ ഞാൻ സമ്മതിക്കില്ല.
നന്ദനെ കിട്ടി. അടുത്ത് ഇനി ഒരു ഇരയെ കൂടി എനിക്ക് വേണം. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അരുന്ധതിയുടെ ഈ വരവിന്റെ ലക്ഷ്യം അവസാനം കാണാനാ. ചന്ദ്രോത്ത് പ്രഭാവതിയുടെ അവസാനം കാണാൻ. എന്നിട്ടേ ഒരു മടക്കമുള്ളൂ.